Cherthala Pallippuram കൊലപാതക പരമ്പരയിൽ തെളിവെടുപ്പ് തുടരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ മണ്ണുമാന്തി യന്ത്രം എത്തിച്ചു. കുളം വറ്റിച്ച് പരിശോധന നടത്തും. സെബാസ്റ്റ്യൻ്റെ സാന്നിധ്യത്തിലാണ് പരിശോധന. നിലവിൽ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ, സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലറാണ്. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ക്രൈംബ്രാഞ്ച് അതിൻ്റെ ഭാഗമായി Cherthala പള്ളിപ്പുറത്തെ വീട്ടിൽ എന്തായാലും പരിശോധന നടത്തും. മണ്ണുമാന്തി യന്ത്രം എത്തിച്ചിട്ടുണ്ട്. കുളം വറ്റിച്ചുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ക്രൈംബ്രാഞ്ചിൻ്റെ നിഗമനങ്ങൾ എന്തൊക്കെയാണ് സുധീഷ്?
അനിൽ നമ്പ്യാർ, ഇപ്പോൾ ജെയ്നമ്മ എന്ന കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനിയായ വീട്ടമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് സെബാസ്റ്റ്യൻ്റെ ഈ വീട്ടുവളപ്പിൽ എത്തി നിൽക്കുന്നത്. അവിടെ നേരത്തെ കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഇവിടെ നിന്നും ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ തെക്കുവശം പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറിയുള്ള പുരയിടത്തിലാണ് ഇത്തരത്തിൽ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അത് കത്തിക്കരിഞ്ഞ നിലയിലുള്ള അവശിഷ്ടങ്ങളിലെ അസ്ഥി കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. ഇത് മറ്റെവിടെയോ മറവ് ചെയ്തതിന് ശേഷം അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇട്ട് കത്തിച്ചു എന്ന ഒരു നിഗമനമാണ് ക്രൈംബ്രാഞ്ചിനുള്ളത്. ഇത് കോട്ടയം ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ കോട്ടയം യൂണിറ്റാണ് ആ കേസ് അന്വേഷിക്കുന്നത്. ഇതിന് പുറമെ
അത് വരുമ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് യൂണിറ്റാണ് പരിശോധിക്കുന്നത്. കാരണം ആലപ്പുഴ CHERTHALA സ്വദേശിനിയായ ബിന്ദു ബിന്ദു പത്മനാഭൻ എന്ന യുവതിയെ കാണാതാവുന്നത് രണ്ടായിരത്തി പത്തിന് മുമ്പാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. കാരണം അച്ഛനും അമ്മയും മരണപ്പെട്ടിരുന്നു. ഒരു സഹോദരനും ബിന്ദുവുമായി അത്ര സ്വരച്ചേർച്ചയിലുമായിരുന്നില്ല. അവർ സഹോദരൻ വിദേശത്തുമായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ അതിനുശേഷം ഇവരുടെ വസ്തുവകകൾ അതിന്റെ വീതംവെപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ആണ് ഈ ബിന്ദുവിന്റെ വസ്തുക്കൾ സെബാസ്റ്റ്യനും മറ്റു മറ്റ് ഒമ്പത് പേരും ചേർന്ന് വ്യാജരേഖ ചമച്ച് കൈമാറ്റം ചെയ്തു എന്ന കാര്യം വ്യക്തമാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നടത്തിയ അന്വേഷണങ്ങൾ എന്നാൽ അത് ലക്ഷ്യം കാണുകയോ ബിന്ദു എവിടെയെന്ന് കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല. ഇതിന്റെ തുടർച്ചയായിട്ടാണ് അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷ എന്ന പഞ്ചായത്തിലെ റിട്ടയർഡ് ജീവനക്കാരിയെ കാണാതാവുന്നു. അവർക്കും ബിന്ദുവുമായി ബന്ധ സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് വ്യക്തമായി. പിന്നീടുള്ള ഒരു കേസുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. അത് സിന്ധു എന്ന ഒരു സ്ത്രീയായിരുന്നു. അതും Cherthala അർത്തുങ്കൽ സ്വദേശിനിയായിരുന്നു. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് ജൈനമ്മ എന്ന ഏറ്റുമാനൂർ സ്വദേശിനിയെ കാണാതാവുന്നത്. അതിന്റെ അന്വേഷണത്തിൽ ഈ ജൈനമ്മയുടെ ഫോണിന്റെ അവസാനം ടവർ ലൊക്കേഷൻ കാണിച്ചിരുന്നത് ഈ Pallippuram ഭാഗത്തായിരുന്നു. അതോടുകൂടിയാണ് ഇതിലെ ജൈനമ്മയും സെബാസ്റ്റ്യനുമായിട്ടുള്ള അടുപ്പം ബന്ധം അറിയുകയും തുടർന്നുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഇങ്ങനൊരു ശരീര അവശിഷ്ടം കിട്ടിയിരിക്കുന്നത്. എന്നാൽ അത് ആരുടെ
അവശിഷ്ടം കിട്ടിയിരിക്കുന്നത്. എന്നാൽ അത് ആരുടേതാണെന്നതടക്കം കണ്ടെത്തേണ്ടതുണ്ട്. നാലു പേരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സെബാസ്റ്റ്യനെ സംശയിക്കുന്നു. മറ്റ് ഈ ഒരു കാലയളവിനുള്ളിൽ സമാന രീതിയിൽ കാണാതായ മറ്റ് സ്ത്രീകളുടെ, അതും പ്രത്യേകിച്ചും ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന സ്ത്രീകളുടെ കേസുകൾ കൂടി ഇതിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരാനും ആലോചിക്കുന്നുണ്ട്.
സുധീഷ്, സെബാസ്റ്റ്യൻ്റെ വീട്ടുപറമ്പിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ അതിന് കാലപ്പഴക്കം ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അത് കാരണം
മാത്രമല്ല, വീട്ടിൽ നിന്ന് സിം കാർഡുകളും കണ്ടെത്തിയിട്ടുണ്ട്. മാ ഈ മറ്റൊരു കാര്യം കൂടി അറിയേണ്ടത്, ഈ ഈ സ്ത്രീകളെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണ്? എന്തടിസ്ഥാനത്തിലാണ് കൊലപാതകങ്ങൾ? എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്?
അനിൽ നമ്പ്യാർ, ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനമായും സെബാസ്റ്റ്യൻ ലക്ഷ്യം വെച്ചിരുന്നത് സാമ്പത്തികമാണ്. അത് വസ്തുവകകളായാലും സ്വർണമായാലും അത്തരം സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്ന്. രണ്ട്, ഈ സ്ത്രീകളുമായി മറ്റ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അടക്കമുള്ള കാര്യങ്ങളും സെബാസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വീക്ക്നെസ് ആയിരുന്നു എന്നത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടവരിൽ നിന്നെല്ലാം അറിയാൻ കഴിയുന്നത്. അത്തരം നിരവധി അനുഭവങ്ങളുണ്ട്. സമീപവാസികളെല്ലാം നമ്മുടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലും പറയുന്നു, കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് ക്രൈംബ്രാഞ്ച് ഇവിടെ പരിശോധനയ്ക്ക് വരുമ്പോഴും അത്തരം ചില സാ സാഹചര്യങ്ങളിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നത് അത് മഹസർ സാക്ഷിയായി ഒപ്പിട്ട വ്യക്തി പോലും, അയൽവാസി പോലും നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം രണ്ട് ഘടകങ്ങളും ഇതിൽ കാരണമാണ്.
അതിനുശേഷം അവരെ കൊലപ്പെടുത്തുക എന്ന രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകിൽ ആ പണം തിരിച്ചു ചോദിക്കുമ്പോൾ, ഇല്ലെങ്കിൽ അത്തരത്തിൽ തട്ടിയെടുക്കാൻ ഇവർ ജീവിച്ചിരിക്കുന്ന തടസ്സമാകുമ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ തന്നെയാണ് കൊലപ്പെടുത്തുന്നത് എന്നൊരു നിഗമനം തന്നെയാണ് അന്വേഷണ സംഘത്തിനുമുള്ളത്. ഇപ്പോൾ ബിന്ദു പത്മനാഭന്റെ കേസിൽ തന്നെ ഈ ബിന്ദു പത്മനാഭന്റെ ഇടപ്പള്ളിയിലും പാലാരിവട്ടത്തും അടക്കമുള്ള കോടികൾ വിലമതിക്കുന്ന സ്വത്തുവകകളാണ് വ്യാജരേഖ ചമച്ച് കൈമാറ്റം ചെയ്യുകയും സാമ്പത്തിക ലാഭം ഉണ്ടാക്കുകയും ചെയ്ത് അതോടുകൂടി തന്നെയാണ് സെബാസ്റ്റ്യൻ സാമ്പത്തികമായ ഒരു ഉയർച്ച നേടുന്നത്. അതിന്റെ ആ പണം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ വസ്തുക്കൾ വാങ്ങുകയൊക്കെ ചെയ്തു. എന്നാൽ കൃത്യമായ ഇടവേളകൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഐഷയെ കാണാതാകുന്നത്. ഐഷയുമായിട്ടുള്ള അടുപ്പവും അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. അതേസമയം ഇതിലൊക്കെ കൂടുതൽ സഹായികളുണ്ടോ എന്ന അടക്കമുള്ള കാര്യങ്ങളിലും എല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. വളരെ ദുരൂഹത നിറഞ്ഞ കേസാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ അന്വേഷണ സംഘത്തിനുള്ള വെല്ലുവിളി, ഈ കേസിലൊക്കെ തന്നെയും കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ ഇതുമായി ബന്ധപ്പെട്ട
ഈ ഇതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന തെളിവുകൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ മൊബൈൽ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിൽ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് പ്രധാനമായി പറയേണ്ട കാര്യം. അതിൽ കൃത്യമായി തന്നെ മുന്നോട്ട് പോകാൻ ഇപ്പോൾ സെബാസ്റ്റ്യനെ തന്നെ ഏഴ് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ലഭിച്ചത്. അതിലിനിയും ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആ തെളിവുകൾ ശേഖരിക്കണമെങ്കിൽ കൃത്യമായി ഈ ചോദ്യം ചെയ്യലുകളോടെ സെബാസ്റ്റ്യൻ സഹകരിക്കണം. അത് ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ ഈ നിർണായക തൊണ്ടി മുതലുകൾ കണ്ടെടുക്കാൻ സാധിക്കണം.
Yes
അത്തരം വെല്ലുവിളികൾ നിലനിൽക്കുന്നു. ഇതിൻ്റെ ശേഷം കോട്ടയം ക്രൈംബ്രാഞ്ച് പ്രതിയെ തിരിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ അതിനുശേഷം ആലപ്പുഴ ക്രൈംബ്രാഞ്ചും ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങുകയും വീടും പരിസരവും അടക്കം പരിശോ സെബാസ്റ്റ്യൻ്റെ സാന്നിധ്യത്തിൽ തന്നെ പരിശോധിക്കാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ട ആർ ഡി ഒയുടെ ഉത്തരവടക്കം അനുമതി അടക്കം വാങ്ങിയിട്ടുണ്ട്. എന്തു തന്നെയായാലും ഈ കേസ് വളരെ ദുരൂഹത നിറഞ്ഞതും എന്നാൽ വളരെ ശ്രമഫലമായി മാത്രം കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുന്നതുമായ ഒരു സാഹചര്യമാണ്.
yes
അതിനുവേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം തന്നെയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
yes Sudheesh. Cherthala Pallippuram കൊലപാതക പരമ്പരയിൽ തെളിവെടുപ്പ് തുടരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ മണ്ണുമാന്തി യന്ത്രം എത്തിച്ചു. കുളം വറ്റിച്ച് പരിശോധന നടത്തും. സെബാസ്റ്റ്യൻ്റെ സാന്നിധ്യത്തിലാണ് പരിശോധന തുടരുന്നത്. നിലവിൽ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.